എടുത്ത് അവർ താഴെയിട്ട് നടുപിടിക്കും. ഇതാണ് നമ്മുടെ തുടർന്ന്. അപ്പം ആക്ടിങ്ങിൽ ശ്രദ്ധിക്കും. ആക്ടിംഗ് ആണ് നമ്മുടെ മെമ്മറി. ആക്ടറാണോ നിങ്ങൾ? പ്രേക്ഷകനെ അതിശയിപ്പിച്ചേ പറ്റുള്ളൂ. ഇതില്ലെങ്കിൽ നമ്മളൊരു 2.5 മണിക്കൂർ തിയേറ്ററിൽ നമ്മുടെ സമയങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് വന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവരിൽ നമ്മൾ എന്ത് കണ്ടിട്ടായിരിക്കണം വരണ്ടേ? എൻ്റെ ഒരു ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇന്ന് ഞാൻ 2000 രൂപ എനിക്ക് നഷ്ടമാണ് ഒരു സിനിമയ്ക്ക് വരുമ്പോൾ. ഞാനൊരു 40-50 സിനിമയ്ക്ക് റിവ്യൂ എടുക്കാൻ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ എത്ര ലക്ഷം രൂപയാണ് പോണേ?
അതെ.
അപ്പോൾ ഇതുപോലെ എത്രയോ സാധാരണക്കാർ വരുന്നുണ്ട്. എനിക്ക് പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്. സാധാരണ നോർമൽ മനുഷ്യന് അതുപോലും കിട്ടുന്നില്ല. മനസ്സിലായി? അപ്പം നമ്മൾ അതിശയിപ്പിക്കുക. ഫാമിലി ഓഡിയൻസ് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നതാണ് ബേസിൽ ജോസഫ്.
ഒരു ജനപ്രിയ നായകൻ എന്നൊക്കെ പറഞ്ഞിപ്പോ അതെ.
അത് ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ, അതല്ല ജനപ്രിയ നായകൻ.
അതെ.
അതല്ല, നമ്മൾ ധൈര്യമായിട്ട് ബേസിൽ ജോസഫിൻ്റെ സിനിമ കാണാൻ ഞാൻ പോകും എന്ന് വിശ്വസിക്കുന്നതാണ് ജനപ്രിയ നായകൻ. അല്ലാതെ ബാക്കിയൊക്കെ നമ്മൾ നിർമ്മിച്ചുകൊണ്ട് വരുന്നതാണ്. അതൊന്നുമില്ല. ആക്ടിങ് ചെയ്തില്ലെങ്കിൽ ഒരു ജനപ്രിയ നായകനും ഇവിടെ വാഴാൻ പറ്റില്ല. ദിലീപേട്ടൻ നല്ലൊരു ജനപ്രിയ നായകനല്ലേ? എന്താ ഈ അവസ്ഥ? താരമല്ല ഇവിടെ വേണ്ടത്, ആക്ടറെയാണ് വേണ്ടത്. അത് മമ്മൂക്ക, മോഹൻലാൽ. ആ മമ്മൂക്കയുടെ ഇപ്പോൾ വരാൻ പോകുന്ന സിനിമ എന്തുകൊണ്ടാണ് പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് പറഞ്ഞത്? എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുണ്ടാവും. ഇതേ സാധനം തന്നെ ആ സിനിമയിലുണ്ടെങ്കിൽ നമ്മൾ മമ്മൂക്കയുടെ പടമായാലും പോകില്ല. എന്തിനാണ് 2.5 മണിക്കൂർ പോണേ? ആ നേരത്തെ വല്ല നമ്മൾ റീചാർജ് ചെയ്ത് വെച്ചേക്കല്ലേ, യൂട്യൂബോ ഫേസ്ബുക്കൊക്കെ നോക്കി സമയം കളയില്ലേ? 2.5 മണിക്കൂർ നമ്മൾ ഇവിടുന്ന് വണ്ടിക്കാശും ചിലവാക്കി ഇവിടെ നിന്ന് സിനിമ കണ്ട് നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ കൂട്ടുകാരോട് പറയുന്ന അഭിപ്രായമാണ് സിനിമയ്ക്ക് ആൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണ്? പിന്നെ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് ആൾ കയറാണ്ടിരിക്കില്ല. റിവ്യൂ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നുണ്ട് സുഹൃത്തെ. ഏത് സിനിമയ്ക്കും റിവ്യൂ സ്വാധീനിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന അഭിപ്രായം ശ്രദ്ധിക്കുന്ന എത്രയോ പേരുണ്ട്. അവർ അത് അഭിപ്രായം കണ്ടിട്ട് സിനിമയ്ക്ക് വരുന്നവരുണ്ട്. അത് വേണ്ടെന്ന് വെച്ചാൽ തീർന്നില്ലേ? എൻ്റെ 10 കൂട്ടുകാർ വരായിരുന്ന 10 ടിക്കറ്റ് പോയോ? അവരുടെ 10 കൂട്ടുകാർ വരായിരുന്ന 20 ടിക്കറ്റ് പോയോ? ഇങ്ങനെയാണ് പോണേ. ഈ 3.5 കോടി ജനങ്ങൾ ഇവിടെ സിനിമ കാണുന്നില്ല. നിസ്സാരം ആളാണ് തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്നത്. അപ്പോൾ തിയേറ്ററിൽ കാണിക്കേണ്ട സിനിമകൾക്ക് ഇവർ പരിധി വെക്കുക, അത് ഇങ്ങനെ പഠിപ്പിക്കുക. ഇവർ ഒരു പ്രൊഡ്യൂസർക്കാണ് നഷ്ടം. ഒരു നടനോ അല്ലെങ്കിൽ ക്യാമറമാനൊന്നും ഒരു നഷ്ടവും വരില്ല. പ്രൊഡ്യൂസർ ആത്മഹത്യ ചെയ്യേണ്ടി വരും. അപ്പോൾ നല്ല സിനിമകൾ ചെയ്യുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കണം പ്രേക്ഷകർ. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൊണ്ടുപോയാൽ സിനിമ ഏതും വിജയിക്കും. ആ സിനിമ പോകേണ്ട രീതിയുണ്ട്, പാലിക്കേണ്ട രീതിയുണ്ട്. ആക്ടിങ് രീതി വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ടൈപ്പ് കാസ്റ്റ് വരും, ജനം തള്ളും.
Pravinkoodushapന്റെ ഡയറക്ഷനും സ്ക്രിപ്റ്റും എങ്ങനെയുണ്ട്? പുതിയൊരു ഡയറക്ടറാണ്.
ഡയറക്ടർ നല്ലതാന്നേ ഞാൻ പറയാം. ഡയറക്ഷൻ അടിപൊളിയാണ്, സ്ക്രിപ്റ്റ് അടിപൊളിയാണ്. പക്ഷെ പറഞ്ഞു പോയതിൽ ചില ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അതാണ് പ്രശ്നം. ക്യൂരിയോസിറ്റി ആണ്. അവിടെ നോക്കി ഇവിടെ നോക്കി അവിടെ നോക്കി ഇവിടെ നോക്കി നമ്മളെങ്ങനെ കൺഫ്യൂഷൻ അടിപ്പിക്കുന്നു. എന്തിനാണ് ഒരു നോർമൽ കഥയിൽ ഇങ്ങനെ കൊണ്ടുപോകണം? ഇതൊരു ദൃശ്യം പോലൊരു സിനിമ അല്ല സുഹൃത്തെ.
ആ
അത്ര ദൃശ്യത്തെ പോലെ ജിത്തു ജോസഫിന്റെ സിനിമയ്ക്കാണ് നമുക്ക് ക്യൂരിയോസിറ്റി ആയിട്ട് പറഞ്ഞത്.
ആ
ഇതിനൊന്നും അത് വരേണ്ട ആവശ്യമില്ല, നോർമലായിട്ട് പറഞ്ഞു പോകാം. പക്ഷെ ഇതിലെനിക്ക് ഈ പറഞ്ഞ ആളെ, കൊലപാതകം ചെയ്യുന്ന ആളെ എനിക്ക് ആദ്യം തന്നെ പ്രൊഡിക്റ്റായി.
പ്രഡിക്റ്റബിൾ സ്റ്റോറിയാണ്.
പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ സ്ഥിരം സിനിമ കാണുന്ന ആളായതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇതിനകത്ത് ഇന്ന ആൾ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ ആൾ ഇതിനകത്ത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ലാസ്റ്റ് അവിടെ തന്നെ എത്തിപ്പെട്ടു.
ഓക്കെ
മനസ്സിലായി. ഇവർ ഇത്രയും ക്യൂരിയോസിറ്റി കാണിച്ചിട്ട് എനിക്കത് മനസ്സിലായി.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. നോർമലായിട്ട് പോയെങ്കിൽ അടിപൊളിയാണ്, എല്ലാവർക്കും മനസ്സിലാവും. ഇല്ല കോമഡിയൊക്കെ വർക്കൗട്ടായിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് ഈ കഥ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് വേറെ നമുക്ക് പിടിച്ചിരുത്താൻ പറ്റുന്നില്ല ഇവർക്ക്. സിനിമയിൽ മുഴുനീളം നമ്മളെ പിടിച്ചിരുത്താൻ പറ്റില്ല.
പറ്റുന്നു.
ഫസ്റ്റ് ഹാഫൊന്നും നമുക്ക് പിന്നെയും കാണാൻ നമുക്ക് തോന്നും.
ഒരു മുഷിപ്പിക്കുന്നുണ്ട് സിനിമ.
ആ ചിലയിടത്ത് നമ്മളെ മുഷിപ്പിക്കും. നിങ്ങൾ ആ സിനിമ കണ്ടു ഞാൻ പറയാനുള്ളത്. അടിപൊളി അഭിനയമാണ്. ഞാൻ പറഞ്ഞ സൗബിനൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് പറഞ്ഞ പോലെ ഈ ഫോളോ ചെയ്യുന്ന പരിപാടിയില്ല, മാറ്റമുണ്ട് അദ്ദേഹത്തിന്. ഇത് ശ്രദ്ധിച്ചാൽ മതിയെന്നേ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സിനിമകൾ ഇനിയും വരും, വിജയിക്കും, ചിലത് പൊട്ടും. പക്ഷേ ആക്ടർ എപ്പോഴും ഡിഫറൻ്റായിട്ട് അഭിനയിക്കുക എന്നുള്ളത് തന്നെയുള്ളൂ. താരം ഒരുപാട് പേര് പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നതാണ്. അവർ 10 ദിവസം കഴിയുമ്പോൾ ആളെ കളഞ്ഞിട്ട് അടുത്ത ആളുടെ പറയും. മനസ്സിലായോ? അവനവൻ്റെ സ്ഥാനം നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈ താരം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയക്കാരനെങ്കിൽ ഒരാൾക്കൂടെ താരമാവാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, 10 പേര് കണ്ടില്ലെങ്കിൽ പെട്ടെന്ന് കൂട്ടിയാൽ ഇതൊക്കെയാണ്. ഇത് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. പ്രേക്ഷകൻ നമ്മൾ പൈസ കൊടുത്ത് കാണുന്ന സിനിമയ്ക്ക് ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വരില്ല. നമ്മൾ കഴിക്കുന്ന ഫുഡ് കൊള്ളൂല്ലെങ്കിൽ നമ്മൾ എന്താ അഭിപ്രായം പറയും?
ഒന്ന് മോശമാണെങ്കിൽ മോശമാണെന്ന്.
പലരും പകൽ പല വികാരം കാണിക്കില്ല. ഞാൻ ചിലപ്പോൾ തെറി പറയും, ചിലർ ചിലപ്പോൾ ഒന്നും മിണ്ടാണ്ട് പോകും, ചിലർ ആ കടയിലേക്ക് വരാണ്ട് പോകും, ചിലർ നാളെ വരും, എന്നിട്ട് കാര്യം പറയും, ചേട്ടാ കൊള്ളൂലായിരുന്നു കേട്ടോ, ഇന്നലത്തെ ഭക്ഷണം വളിച്ചു പോയി, അത് കൊള്ളൂലെന്ന് പറയും. തിയേറ്ററിലേക്ക് ഇങ്ങനെ തന്നെ അവസ്ഥ. ആ പുള്ളിയുടെ പടം ഇനി ഞാൻ കാണാൻ പോകണമെന്ന് വെച്ചാൽ തീർന്നില്ലേ പരിപാടി, പോയാൽ പൊളിഞ്ഞില്ലേ പരിപാടി. നല്ല പടം എടുത്തിട്ട് പിന്നെ കാര്യം ഉണ്ടാവില്ല, വെറുപ്പിക്കാതിരിക്കും.
pravinkoodushapിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള സൈഡ് എന്താവുന്നത്? എന്തൊക്കെയാണ് പോസിറ്റീവായിട്ട്
പോസിറ്റീവായുള്ള സൈഡെന്ന് പറഞ്ഞാൽ നല്ല ക്യാമറ, നല്ല ഡയറക്ഷൻ, അഭിനയം നല്ലത്, നോർമലായിട്ട് അഭിനയിക്കും. ഇതിൽ അഭിനയിച്ചേക്കുന്ന കുറേ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളുണ്ട്, വളരെ ഭംഗിയായിട്ടാണ്. അവരൊക്കെ എന്തുകൊണ്ടാണ് പുറകോട്ട് പോകുന്നതെന്ന് മനസ്സിലാവും. ഇത് ആരൊക്കെ എവിടെയൊക്കെ തടഞ്ഞു നിർത്തുന്നുണ്ട് കുറേ ആക്ടർമാരെ. ഇനി എന്തോരം ആക്ടർമാർ വരാണ്ട്. ഈ pravinkoodushapിലുള്ള സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് നല്ല അഭിനയ കാഴ്ച കഴിവുള്ളവരാണ്. അവരൊന്നും ഒരിക്കലും വരില്ല സുഹൃത്തെ, അവരൊക്കെ അവിടെ കിടക്കുള്ളൂ. മനസ്സിലായി? ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങൾ മാറ്റണം. ചില പ്രശ്നങ്ങളുണ്ട്, അത് മാറ്റിയേ പറ്റുള്ളൂ.
കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ തോന്നിയ നെഗറ്റീവ് സൈഡുകൾ പറയാമോ സിനിമയിൽ?
അതാ ഞാൻ പറഞ്ഞു പോയ രീതി.
ആ ആ
അതായത് ഒരുപാടിട്ട് നമ്മളെ കൺഫ്യൂഷൻ അടുപ്പിക്കണ്ടായിരുന്നു. നോർമലായിട്ട് പറഞ്ഞു എന്ന് സാധാരണ പ്രേക്ഷകൻ, ഇത് സാധാരണ സിനിമയാണ്, ഇത് എന്നെ പോലുള്ള സാധാരണക്കാരെ ഈ സിനിമയ്ക്ക് വരുള്ളൂ, നിങ്ങളല്ലേ കണ്ടോ അഭിപ്രായം കണ്ടോ, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഈ സിനിമ ചെയ്തെങ്കിൽ ഹിറ്റാണ്.
സാധാരണ പ്രേക്ഷകന്. അതെ.
ഞാൻ രേഖാചിത്രം കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ ആളാണ് ഞാൻ. എല്ലാ സിനിമയ്ക്കും ഞാൻ അഭിപ്രായം പറയാറുണ്ട്. രേഖാചിത്രം കൊള്ളില്ലേ? ഞാൻ പറഞ്ഞ വലിയ സിനിമയൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ആ കണ്ടിരിക്കാം, തിയേറ്ററിൽ ധൈര്യമായിട്ട് വരാമെന്ന് കൊടുത്ത സിനിമയാണ് രേഖ. വിജയിച്ചില്ലേ? മാർക്കോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഞാൻ വന്നത് കാരണം ഞാൻ ആ ജോണറിലെ സിനിമ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഷൈനികത്തിന്റെ സിനിമയ്ക്ക് ഞാൻ വന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ചില സാധനങ്ങൾ മാറ്റണമെന്നേ, മാറ്റപ്പെട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എടുക്കില്ല. എന്ത് കരഞ്ഞ് നൊല വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ജനങ്ങൾ അംഗീകരിക്കില്ല. ബേസിലിനെ എന്തുകൊണ്ട് അംഗീകരിക്കണം? അദ്ദേഹത്തിലൊരു നിഷ്കളങ്കതയുണ്ട്, ചിരിയിലാണെങ്കിലും ആൾക്കാരെ ഡീൽ ചെയ്യുന്നതിലാണെങ്കിലും ഉണ്ട്. അതാണ് പോസിറ്റീവ് അദ്ദേഹത്തിന്. അപ്പം അഭിനയത്തിൽ ആ പോസിറ്റീവ് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ.
ഓക്കെ.